നമസ്കാരം, വിഘ്നേശ്വര ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. 2025 ഈ നാളുകാർക്ക് സമ്മിശ്ര ഫലമായിട്ടാണ് കാണപ്പെടുന്നത്. പൊതുപ്രവർത്തന രംഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ വൻ പുരോഗതിയൊക്കെ ഉണ്ടാകുന്നതാണ്. ദോഷഫലങ്ങളൊക്കെ കുറയും, അതിനുള്ള യോഗങ്ങളെല്ലാം കാണുന്നുണ്ട്. ശത്രുദോഷം കുറയും. പിന്നെ അതേ കണക്ക് തന്നെ വാക് സാമർഥ്യം കൊണ്ട് നല്ല രീതിയിലുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. പിന്നെ അതേ കണക്ക് തന്നെ സഹോദരങ്ങളുടെയൊക്കെ സാമ്പത്തിക സഹായങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം ഇത്തിരി സഹോദരങ്ങളുമായിട്ട് ഇച്ചിരി അകൽച്ചയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും അതെല്ലാം ഫെബ്രുവരി ആകുമ്പോഴത്തേക്ക്, ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലൊക്കെ അവരൊക്കെ നല്ല രീതിയിൽ നമ്മളെ സഹായിക്കുകയും നമ്മൾ തിരിച്ചങ്ങോട്ട് സഹായിക്കുകയൊക്കെ ചെയ്യും. നല്ലൊരു സ്വരൂപോടുകൂടി പോകാനൊക്കെ പറ്റുന്നതാണ് സഹോദരങ്ങളായിട്ടൊക്കെ. പിന്നെ അതേ കണക്ക് തന്നെ അനാവശ്യ ചിലവുകളൊക്കെ ഉണ്ടാകുന്നതാണ്. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ പലതായിട്ടുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറുന്നതായിരിക്കും. പിന്നെ മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രശംസയൊക്കെ നേടുന്നതാണ്. പിന്നെ എല്ലാ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യേണ്ടതായിട്ട് വരും. സാമ്പത്തിക ഇടപാടുകളിൽ സത്യസന്ധത പുലർത്താൻ അത് കഴിഞ്ഞെന്ന് വരുത്തുന്നതല്ല. എങ്കിലും ഒരു മെയ് ജൂൺ മാസങ്ങളോട് കൂടി തന്നെ സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിൽ നല്ല ഉയർച്ചയും അതേ കണക്ക് തന്നെ കടങ്ങളൊക്കെ വല്ലതുണ്ടെങ്കിൽ അതൊക്കെ വീട്ടുവാൻ പറ്റുന്നതൊക്കെയാണ്. കർഷകർക്കൊക്കെ കൃഷിയിൽ നിന്ന് നല്ല രീതിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഭൂമി ഇടപാടുകളിൽ സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാനിടയുണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നല്ല രീതിയിൽ സത്യസന്ധമായിട്ടൊക്കെ പ്രവർത്തിച്ച് ബിസിനസ്സിലൊക്കെ നല്ല രീതിയിൽ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. ഇത്തിരി കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ മെയ് ജൂൺ മാസങ്ങളിലൊക്കെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ ഒന്ന് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് ഒന്ന് പ്രവർത്തിച്ച് കഴിഞ്ഞാൽ, വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അത് കണക്ക് തന്നെ കുടുംബത്തിലൊക്കെ മംഗളകർമ്മങ്ങൾക്കുള്ള യോഗങ്ങളൊക്കെ കാണപ്പെടുന്നുണ്ട്. ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ ചിലപ്പോൾ നമ്മുടെ രീതിയിൽ നമുക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതെയോ എങ്ങനെയെങ്കിലുമൊക്കെ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാകുവാൻ വഴിയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം. പിന്നെ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെല്ലാം ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്.
പിന്നെ അതേ കണക്ക് തന്നെ തിരുമുമ്പോട്ട് പറഞ്ഞ കണക്കുള്ള കാര്യം തന്നെയാണ്, മിത്രങ്ങളൊക്കെ ശത്രുക്കളായി മാറുന്നതാണ്. പിന്നെ ഭാഗ്യദേവതയുടെ അനുഗ്രഹമുണ്ടാകുന്നതാണ്. കർമ്മരംഗത്തങ്ങളിലെല്ലാം വൻ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. വിവാഹ തടസ്സങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നൊരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. അതേ കണക്ക് തന്നെ വീട് വയ്ക്കുവാനുള്ള അതിനും നല്ലൊരു ഭാഗ്യമുള്ള സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ. പിന്നെ ആഡംബര വസ്തുക്കളൊക്കെ മേടിക്കുകയും അതേ കണക്ക് തന്നെ വ്യാപാരം ആവശ്യത്തിന് വേണ്ടിയിട്ട് വാഹനങ്ങളൊക്കെ മേടിക്കുവാനൊക്കെ ഇടയുള്ളതാണ്. പിന്നെ അതേ കണക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെല്ലാം കൂട്ടു ബിസിനസ്സുകളിലൊന്നും ഏർപ്പെടരുത്. പിന്നെ അതേ കണക്ക് തന്നെ അകന്നു നിന്നിരുന്നവരൊക്കെ അടുത്ത് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. സാമ്പത്തിക ഇടപാടുകളിലൊക്കെ വളരെ കരുതലോടുകൂടി വേണം ചെയ്യാൻ ഓരോ കാര്യങ്ങളും. പിന്നെ കർഷകർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടങ്ങളുണ്ടാകുന്നതാണ്. പിന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഇത്തിരി മാറുന്നതാണ്. പൊതുരംഗത്ത് വളരെ ശ്രദ്ധിച്ച് മാത്രമേ നമ്മൾ സംസാരിക്കുന്ന കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും പൊതുരംഗത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്നൊരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ. പിന്നെ അതേ കണക്ക് തന്നെ നവംബർ ഡിസംബർ മാസങ്ങളിലൊക്കെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകുന്നതാണ്. അതേ കണക്ക് നവംബർ ഡിസംബർ മാസങ്ങളിൽ ധനപരമായിട്ട് വൻ പുരോഗതി ഉണ്ടാകുന്നൊരു സമയമാണ്. ദാമ്പത്തിക ജീവിതങ്ങളെല്ലാം നല്ല രീതിയിൽ സന്തോഷകരമായിരിക്കും. എല്ലാ രംഗങ്ങളിലും നേട്ടങ്ങൾ കാണുന്നുണ്ട്. പിന്നെ സാമ്പത്തിക ലാഭമുള്ള ബിസിനസ്സുകളൊന്നും കൈവിട്ടു പോകാതെ നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ അതേ കണക്ക് തന്നെ പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ, അതായത് ഒരു ആത്മപ്രചോദനങ്ങളെല്ലാം ഉണ്ടാകുന്നതാണ്. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകുന്നതാണ്. ഈശ്വരാനുഗ്രഹം നല്ല രീതിയിൽ ഉണ്ടാകുന്നതാണ്. പിന്നെ നിങ്ങളുടേമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ അങ്ങനെ എന്തെങ്കിലും ദശയുമായി ബന്ധപ്പെട്ടുള്ള അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സുബ്രഹ്മണ്യനെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുക, സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സർവ്വദോഷഫലങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും മുരുകക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോടത്ത് പറയുവാനുള്ളത്. അപ്പോൾ ഈ 2025 എന്തുകൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും മൊത്തം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.